കിട്ടുന്ന പോലത്തെ ഇപ്പൊ അവന് ഒരു ഒരു ലക്ഷം ചോദിച്ചാലും എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേസ്റ്റ് ആയിരുന്നു. നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ്, അല്ലേ? അതൊക്കെ അല്ലേ?
ആറ് ടൈം സോറി ആറ് ടൈം.
എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഞാൻ മസ്താനി വന്നപ്പം തന്നെ എന്റെ ബോയ് ഫ്രണ്ടിന്റെ ഒക്കെ വിഷയം ഇട്ടിട്ട് ഓൾറെഡി എന്നെ കുറേ ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു മെന്റലി. ആ സമയം മുതൽ ഞാൻ ഭയങ്കര ബോയ് ഫ്രണ്ടിന്റെ കാര്യത്തിൽ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിരുന്നു. പിന്നെ അങ്ങനെ റിക്കവർ ആയി വരായിരുന്നു. അപ്പം പിന്നെ ഈ ഒരു ഇതും കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അവനിക്ക് ഇത് കണ്ടിട്ട് ബാഡ് ആവും.
Hi guys, welcome back. ഒടുക്കത്തെ പനിയാണ്, ആളെക്കൊല്ലി പനിയാണ്, തീരെ വയ്യ. അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഒന്നും വീഡിയോ ഉണ്ടാവാണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ വിഷയത്തിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ. നമ്മൾ കുറച്ച് പുതിയ കുറച്ച് പരിപാടികളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എന്താണ്, എങ്ങനെയാണ്, ഏതാണെന്നൊക്കെയുള്ള ഉടനെ തന്നെ നിങ്ങൾ അറിയുന്നതായിരിക്കും. ഞാനായിട്ട് പറയേണ്ടി വരില്ല. ആ പരിപാടികൾ നിങ്ങളിലോട്ട് എങ്ങനെയൊക്കെയാണെങ്കിലും അത് എത്തുന്നതായിരിക്കും. അപ്പോൾ ആ പരിപാടികളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇത്രയും നാളും സാത്താൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ നിങ്ങൾ കണ്ടേക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ എന്താണെന്നും എങ്ങനെയാണെന്നും. പക്ഷേ ആ ഒരു പരിപാടിയിൽ ഞാൻ ബിഹേവ് ചെയ്യുന്ന രീതികളൊക്കെ കണ്ടിട്ട് ഇവനെന്താടാ ഇങ്ങനെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ പിള്ളേരായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ ഷോ അങ്ങനെയാണ്, ആ ഷോയുടെ ഫോർമാറ്റ് അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പെരുമാറുന്നത്. പിന്നെ പിന്നെ അതിൽ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നമ്മുടെ നിലപാട് അത് അന്നും ഇന്നും എന്നും എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഈ സ്പോണ്ടേനിയസ് ആയിട്ട് ഈ സംസാരിക്കുന്ന ഇടയ്ക്ക് എന്തെങ്കിലും നാക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ, നാക്ക് സ്ലിപ്പായി കഴിഞ്ഞാൽ എന്നോടൊന്നും തോന്നരുതേ. ഓക്കെ, എന്നാണെങ്കിൽ നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോകാം. നമ്മുടെ rena fathima അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ ഇത്രയും ഒരു ഏറ്റവും പ്രായം കുറഞ്ഞ, ഇതുവരെയുള്ള സീസണിലെ ഏറ്റവും പ്രായം കുറഞ്ഞിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു റെന. ആ ഒരു കാര്യത്തിൽ ഇത്രയും ദിവസങ്ങൾ നിന്നത്, ആ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തി തന്നെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അതേപോലെ തന്നെയാണെങ്കിൽ ഇപ്പം ആലിബിന്റെ കാര്യത്തിൽ ഇപ്പം ഈ ഒരു പ്രായത്തിൽ അവിടെ ചെന്നിട്ട് ആ ഒരു റിലേഷൻഷിപ്പിന് കൊടുക്കുന്ന കുറച്ച് വാല്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കൊടുത്തേക്കുന്ന വാല്യൂസ് അത്തരത്തിൽ തന്നെയാണോ ഈ പറയുന്ന ജെൻസി കിഡ്സിന്റെ എന്നുള്ളൊരു സംഭവങ്ങളൊക്കെയാണല്ലോ ഈ rena ഫാത്തിമയിലൂടെ പ്രതിഫലിക്കുന്നത്. അപ്പൊ അത്തരത്തിലെ കുറച്ച് കാര്യങ്ങൾ പുറത്ത് വന്നിട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഹൗസിനകത്ത് വെച്ചിട്ട് നൂറ, ആദിലെ ഇവരുമായിട്ടൊക്കെ നിന്നേക്ക് സംസാരിച്ചിരിക്കുന്ന കുറെ കുൽസിത വർത്താനങ്ങളും ആലിബുമായിട്ട് നടത്തുന്ന ചലഞ്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, ഈ മാസത്തെ ടോപ്പ് റണ്ണിങ് വീഡിയോ ആയിരുന്നു അത്, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വർത്താനങ്ങളൊക്കെ അതിനകത്ത് പോയി പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ rena fathima. ഏതാണെങ്കിലും എയർപോർട്ടിൽ വന്നിട്ട് ആലിബിനെ കാണുകയാണ് സുഹൃത്തുക്കളെ. അമ്മ തൊട്ടപ്പുറത്ത് ഇപ്പുണ്ട്, പക്ഷെ അമ്മയല്ല അവിടെ നോക്കിയത്, ആലിബിനെയാണ്. നമുക്ക് കാണാം വിഷ്വൽസ്.
ഹാപ്പിയായോ?
ഇവിടെ Aalib ചെക്കൻ ഹാപ്പിയാണ്. അപ്പോഴൊരു കാര്യം ആലോചിക്കുക, rena fathima അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പല പരിപാടികളുടെയും തെറിവിളികൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത് ഇവിടെ ആലിബിനായിരുന്നു. അപ്പം ആ തെറിവിളികൾ ആലിബിന് ഞാൻ കാരണം കേൾക്കേണ്ടി വന്നിട്ടുണ്ടാകുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കുമോ നേരെ പോയിട്ട് ആലിബിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവുക? അതല്ലെങ്കിൽ നമ്മുടെ ഈ റിലേഷൻഷിപ്പ് യങ്ങാണ്, എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് കരുതിയിട്ടായിരിക്കും കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവുക. അത് പറയാൻ കാര്യമുണ്ട്, അത് മുന്നോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറേ ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, കണ്ടോ സ്വന്തം ഉമ്മേനെ പോലും തിരിഞ്ഞു നോക്കാതെ പത്തൊമ്പതാം വയസ്സിൽ പ്രേമിച്ചിരിക്കുന്ന കാമുകനെ പോയി കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ആ ഒരു സ്നേഹം കൊണ്ട് കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാര്യം രേണ ആ ഒരു ഹൗസിനകത്ത് പോയെങ്കിൽ പോലും അത്രയും ലോയലായിട്ട് തൻ്റെ കാമുകൻ്റെ അടുത്ത് നിൽക്കുന്ന അത്രയും അടിപൊളിയായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ ഞാൻ ബിഗ് ബോസിലെ ഫിഫ്റ്റി ഡേയ്സ് കംപ്ലീറ്റ് ആയി ഗായ്സ്. അപ്പൊ ഇതിന്റെ ഫിഫ്റ്റി ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വ്ലോഗാണ്. ബൈ the way sound വെച്ചിട്ട് നിങ്ങൾ അവിടെ ഫിഫ്റ്റി ഡേയ്സ് ഒക്കെ എന്നെ നിർത്തിയില്ല, അതന്നെ വലിയ കാര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോ ഞാൻ തന്നെ ഹെഡ്സെറ്റ് ഊരി വെച്ചിട്ടുണ്ട്, അമ്മാതിരി സൗണ്ട് ആയിരുന്നു. പക്ഷെ റിയാലിറ്റി എന്താ വെച്ചാൽ ഇത്ര അലറിയിട്ട് ഇവരോട് സംസാരിച്ച് പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ എത്ര അലറി സംസാരിച്ചാലും ആരും മൈൻഡ് ആക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അലറി സംസാരിക്കുന്നത്. ബൈ the way അത് നിങ്ങൾക്ക് അരോചകമായിട്ടോ എന്തായിട്ടോ തോന്നിയെങ്കിലും I am extremely sorry. ഇനി ഞാൻ എൻ്റെ സൗണ്ട്
അപ്പൊ അറിയാം എന്തൊക്കെയാണ് പുറത്ത് തോന്നിട്ടുണ്ടാവുക എന്ന്.
നിങ്ങൾ ബിഗ് ബോസ് കാണാതെ നിൽക്കണ്ട, ഞാൻ ഫൈനലി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് മണി പൊലിച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചെന്നൈ എയർപോർട്ടിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജസ് ഒന്നുമില്ല. ഞാൻ എല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ടുള്ളൂ എടുത്തത്. പക്ഷെ മസ്താനി മോളോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, അതെന്താണെന്നറിയില്ല. അതിന് ഞാൻ ഒരു വെജ്
കാണുമല്ലോ, സ്വാഭാവികമാണ്.
സാൻഡ്വിച്ചും ബട്ടർ മിൽക്കൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന സമയത്ത് നാട്ടിലെത്തി. ഞാൻ മോനെ നാട്ടിലെത്തിയപ്പോണ്ട് ഫുള്ളും മീഡിയക്കാർ. ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറിയിരുന്ന്. ഒന്നാമത്തത് ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ ഞാൻ നാട്ടിലൊരു ഇൻവെർട്ടറാണ്, അതുകൊണ്ട് പിന്നെ അതിന്റെ ഒരു മടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ആലിബിനെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ഹാപ്പിനെസ് ആയത് ഗൈസ്. പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് aalib. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്. ഞാൻ ഇൻവെർട്ടർ ആണെങ്കിലും ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവെർട്ടർ ആണ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അമ്മനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കാം. പക്ഷെ എൻ്റെ അമ്മക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പോൾ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്തത്. അപ്പം
അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം ഫേക്ക് കാണിക്കാതെ സ്വന്തം ഉമ്മേനോടല്ല കൂടുതൽ അറ്റാച്ച്മെന്റ് തൻ്റെ ലവറിൻ്റെ അടുത്താണ്, ബോയ് ഫ്രണ്ടിൻ്റെ അടുത്താണ് എന്നുള്ള സാധനം അത് അങ്ങനെ തന്നെ എക്സ്പ്രസ് ചെയ്യുക. അത് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ വേണ്ടുന്നത്. ആൾക്കാരുടെ മുന്നിൽ, മീഡിയയുടെ മുന്നിൽ അങ്ങനെ അഭിനയിച്ച് കാണിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പം രന പറഞ്ഞേക്കുന്ന കാര്യം വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം അവിടെ ഫേക്ക് ആയിട്ടല്ല, ജെന്യൂൻ ആയിട്ട് തന്നെയാണ് നിന്നിരിക്കുന്നത്. പിന്നെ ആ ഒരു ഉമ്മയാണെങ്കിലും അതിൽ ഓക്കെ ആണ്. കാര്യം അവരുടെ വീട്ടുകാർക്കാണെങ്കിലും വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഉമ്മയാണെങ്കിലും ഇതായിട്ടൊക്കെ ഓക്കെ ആണ്, അവരിതിലൊക്കെ ഹാപ്പി ആണെന്ന് പറയുന്നുണ്ട്. ആലിബിന്റെ ഫാമിലി ആണെങ്കിലും അങ്ങനെ ഹാപ്പിയാണ്. വളരെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഈ റിലേഷനിൽ നിങ്ങൾ ഈ പറയുന്നത് പ്രകാരം ഇത്രയും അടിപൊളിയായിട്ട് പറയുമെങ്കിൽ കൂടി റെനയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടൊരു ക്യു ആൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു ആലിബുമായിട്ട്. ആ ക്യു ആൻഡ് എയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവർക്കിടയിൽ ഒരു ബ്രേക്കപ്പ് എന്ന നിലയിൽ വരെ പോയേക്കുന്ന ചില സാഹചര്യം, ഒരു സിറ്റുവേഷൻ ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷൻ. അതിനെ പറ്റിയിട്ട് പറയാൻ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് പേഴ്സണലി വേഴ്സ്റ്റ് ടൈമായി തോന്നിയത് എപ്പോഴാ വെച്ചാൽ ഇവന്റെ കൈക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈ ഒടിഞ്ഞെടുക്കായിരുന്നു. അപ്പം ആക്സിഡന്റ് ആയതിന്റെ ഭാഗമായിട്ട് ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് കുറച്ച് കടങ്ങളൊക്കെ ആയി നിൽക്കായിരുന്നു. പക്ഷെ അന്നെന്ന് വെച്ചാൽ I had income, പക്ഷെ ഇപ്പം കിട്ടുന്ന പോലത്തെ ഇപ്പം അവന് ഒരു ഒരു ലക്ഷം ചോദിച്ചാൽ എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയിരുന്നു. നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ്, അല്ലേ? അതൊക്കെ അല്ലേ?
ഉം ആ ഒരു ടൈം ചെറിയ ആ ഒരു ടൈം.
എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഒരു ആകെ മൊത്തം ഡൗൺ ആയിക്കുന്ന അതേപോലെ ആയിപ്പോയി.
കുറെ കാര്യങ്ങളുണ്ട്.
ഇവർക്കിടയിൽ ഈ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ പൈസ ഒരു ഘടകമായിട്ട് വന്നപ്പോഴത്തേക്കിന് ബ്രേക്കപ്പ് എന്നല്ലെങ്കിൽ പോലും അതിന് സമാനമായിട്ടുള്ളൊരു സിറ്റുവേഷനിലോട്ട് ഇവർ പോയിട്ടുണ്ടായിരുന്നു. കാര്യം വേസ്റ്റ് സിറ്റുവേഷൻ ആണെന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യത്തെയൊക്കെ ഇവർ അതിജീവിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ആ ഒരു സമയത്ത് പോലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം അങ്ങനെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിരിക്കുന്ന ആൾക്കാർ ഈ റിലേഷൻഷിപ്പ് കല്യാണം കഴിയുന്നതിന് മുന്നേ, ഈവൻ കല്യാണം കഴിഞ്ഞാൽ പോലും നമ്മൾ പബ്ലിക് ആക്കണോ വേണ്ടോ എന്നുള്ളതൊക്കെ വലിയ കുറേ നമുക്ക് പ്രൈവസി ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് പബ്ലിക്കിലോട്ട് എത്തുമ്പോൾ ഉണ്ടാവുന്ന കുറേ ഇഷ്യൂസ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ലൈൻ കട്ടിനകത്ത് മറ്റേ ഇന്റർവ്യൂ, ഏഷ്യാനെറ്റ് ഇന്റർവ്യൂ ഉണ്ടല്ലോ, അതിനകത്താണെങ്കിൽ രന പറയുന്നൊരു കാര്യമുണ്ട്. ആര്യനാണെങ്കിൽ മറ്റേ മണ്ടക്കോട്ട് വന്നിട്ട് ഈ കോക്കാൻ ബീച്ച് കാണിച്ചേക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനെക്കുറിച്ചിട്ട് പറയുന്നതാണ്. അപ്പം രനക്ക് ഏറ്റവും കൂടുതൽ പേടി ഉണ്ടായിരുന്നത് ഇങ്ങനെ സംസാരിക്കാനുള്ള കാരണം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇതിനകത്ത് പറയുന്നുണ്ട് ഫ്രണ്ട് അല്ലേ എന്നൊക്കെ പുള്ളിക്കാരി ഇന്റർവ്യൂവർ ചോദിക്കുമ്പോഴാണെങ്കിൽ ഫ്രണ്ട് ആണെങ്കിലും അന്നേരം ഓക്കെ ആയിരുന്നു, ചിരിച്ചുണ്ടായിരുന്നു അവിടെ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് രന ഇതുപോലെ ഇത്തരത്തിൽ റിയാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ആരുടെ അടുത്ത് അപ്പൊ സംസാരിക്കാനൊക്കെ പോയിട്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതെന്തിനാണ് എന്നുള്ള കാര്യം ഇപ്പൊ ഇവിടെ സംസാരിക്കുന്നത്, നമുക്കതൊന്ന് കേൾക്കാം.
ആര്യന്റെ സംഭവം വന്നപ്പോ തോന്നി ഇനിയിപ്പം റെന വിചാരിച്ചോ ആലിബ് എന്നെ ഇട്ടിട്ട് പോകുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാക്കി.
ആ കാരണം അത് അതും ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ വിട്ടിട്ട് പോകുന്ന ഒരാളാണോ ആലിബ്?
ആ അല്ല, ഇട്ടിട്ട് പോ- ഇട്ടിട്ട് പോകുന്നല്ല വിചാരിച്ചത്, because ഇപ്പൊ ഫിഫ്റ്റി ഡേയ്സ് നമ്മൾ വിട്ട് നിൽക്കാണ്. അപ്പം ഡെഫിനറ്റ്ലി എനിക്കും മിസ് ചെയ്യും, അവനക്കും മിസ് ചെയ്യും. അപ്പൊ ആ ഇൻസ്റ്റാഗ്രാം ഉണ്ട് ഇനി.
അവൻ്റെ ഫോണുണ്ട്, അവൻ്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്കിതൊന്നുമില്ല.
അപ്പൊ സോഷ്യൽ മീഡിയ ഞാൻ നെഗറ്റീവ് പറയുമ്പോൾ അവനിക്കൊരു ബാഡ് വരണ്ട എന്ന് എനിക്കൊരു തോന്നുന്നുണ്ട്. കാരണം മസ്താനി വന്നപ്പം തന്നെ എന്റെ ബോയ് ഫ്രണ്ടിന്റെ ഒക്കെ വിഷയം ഇട്ടിട്ട് ഓൾറെഡി എന്നെ കുറേ ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു മെന്റലി. ആ സമയം മുതൽ ഞാൻ ഭയങ്കര ബോയ് ഫ്രണ്ടിന്റെ കാര്യത്തിൽ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിരുന്നു. പിന്നെ അങ്ങനെ റിക്കവർ ആയി വരായിരുന്നു. അപ്പം പിന്നെ ഈ ഒരു ഇതും കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അവനിക്ക് ഇത് കണ്ടിട്ട് ബാഡ് ആവും, അപ്പൊ ആ ഒരു വിഷമം ലൈക്ക് ആ ഒരു തോന്നലും ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ചെറിയ ഇതുപോലുള്ള ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്. ട്വന്റി ഫോർ അവേഴ്സ് കണ്ടാവുമല്ലോ ആലിബ്. അങ്ങനെ ആലിബിനൊരു തെറ്റിദ്ധാരണ പറ്റുമോ?
ആ അല്ല, തെറ്റിദ്ധാരണ അല്ല, ഈ ഏർ, അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ എന്നാലും ഞാനായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ.
റെന ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളല്ലേ ഇപ്പോഴത്തെ ഈ ജെൻസി.
യെസ്.
ആണ് ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോഴത്തേക്കിന് ആലിബനെ ഇട്ടിട്ട് പോവാന്നുള്ളൊരു പേടിയായിരുന്നു സുഹൃത്തുക്കളെ രനയ്ക്കുണ്ടായിരുന്നത്. ഇവരാണ് വന്നിട്ട് സൂപ്പർ അടിപൊളി ഇതൊക്കെ ഒന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ഒരു കാര്യം പറയാം, ഇതിനെക്കുറിച്ചിട്ട് ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കാര്യം ഞാൻ ഇവിടെ സംസാരിക്കുന്നതിന്റെ കാരണം തന്നെ എന്താണ്, ഇവർ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഒരാളെ ഇവിടെ വന്ന് അഭിപ്രായം പറഞ്ഞത്. ഇത്തരത്തിലുള്ള ആൾക്കാരാണ് കമന്റ് ബോക്സിലും പറയും, ഒരു രണ്ട് പേർക്കിടയിലുള്ള റിലേഷൻഷിപ്പിലാണെങ്കിൽ മൂന്നാമതൊരാൾ കടന്നു വരിക, അതിന് വേണ്ടിയിട്ട് ഇവരായിട്ട് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കിടയിൽ ഇപ്പോൾ ആലോചിക്കുക, എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരു അത്രയും ലോയലായിട്ട് അത്രയും അടിപൊളിയായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്, അത്രയും വിശ്വാസമാണ്, ട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭയക്കേണ്ടുന്ന ആവശ്യകത എന്താണ്? ആലിബ് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ആ എന്നാലും തോന്നുന്നുണ്ടെങ്കിൽ എവിടേക്കോ നിങ്ങൾക്ക് ആ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ എവിടേക്കോ ഉള്ളിൽ കിടക്കുന്നു എന്നുള്ള സാധനമല്ലേ. മുമ്പ് പൈസയുടെ ഒരു ഇഷ്യൂ വന്നപ്പം ബ്രേക്കപ്പ് എന്ന് പറഞ്ഞ് പോയില്ലെങ്കിൽ ഇങ്ങനത്തുള്ള കുറേ സാധനങ്ങളൊക്കെ കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും എയർപോർട്ടിൽ നിന്ന് വന്നപ്പോൾ കൂടുതൽ കമ്മിറ്റ്മെന്റ് ബോയ് ഫ്രണ്ടിനോടാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ബോയ് ഫ്രണ്ടിനെ കെട്ടിപ്പിടിക്കുന്നത്. അമ്മ അവിടെ സൈഡായിട്ട് മാറി നിൽക്കുക ചെയ്തിട്ടുണ്ട്, പോസ്റ്റ് അടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ഈ രനയാണെങ്കിൽ ക്യു ആൻഡ് എയിൽ അവസാന ഭാഗങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് തന്റെ ബോയ് ഫ്രണ്ടായിട്ട് സംസാരിക്കുന്നതാണ്. മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനാണെങ്കിൽ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് സംസാരിച്ചാൽ പോരെ. അതും കണ്ടന്റ് ആക്കുമ്പോൾ ഇനി നാളുകളിൽ നിങ്ങൾ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ പോകും. അത് ഞാൻ പറയാം, എന്താണ് അത് കേട്ട് പറയാം.
നമ്മളിപ്പോ റിലേഷൻഷിപ്പിലല്ലെങ്കിൽ എനിക്ക് വേറൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായിരുന്നു ഈ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ.
ഈ ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ
I mean എന്റെ സ്വഭാവം വെച്ചിട്ട്.
ആ ഉണ്ടാവായിരുന്നു.
ഇൻ what way?
എന്താ എന്താ അറിയേണ്ടി എന്താ പറയും. ക്യാമറ ഓണാക്കി വെച്ച് മനസ്സറിയാവുന്ന ചോദിച്ചോ, പറഞ്ഞുതരാം.
മനസ്സറിയാൻ നോക്കല്ലേ. ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഓക്കെ.
അതാണ് നല്ലത്, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ നിർത്തുന്നത് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടും അവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്ന ക്യാമറക്കകത്തൂടെ അതും കണ്ടന്റായിട്ട് രന ചിലപ്പോൾ പുറത്ത് വിട്ടെന്നിരിക്കും. എന്റെ പൊന്നടവയ, ഇവിടെ ആലിബ് തന്നെ ചോദിക്കണം, അരമണിക്കൂറോളം ഉള്ള ഒരു ക്യു ആൻഡ് എല്ലാം കൂടെ അടുത്ത് വെക്കുന്നില്ല. അത് aalib തന്നെ ചോദിക്കുന്നുണ്ട്, നിനക്ക് മറന്നു മനസ്സ് തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ക്യാമറ ഓഫ് ചെയ്തിട്ട് പറഞ്ഞാൽ പോരെ. പക്ഷെ അതല്ല ചെയ്തേക്കുന്നത്. ഇനി വേറൊരു വീഡിയോ കൂടെ മുമ്പ് ചെയ്തേക്കുന്നത്, അതോടെ ഒന്ന് കാണിച്ചു തരാം.
ഹലോ ഗായ്സ്, നമ്മൾ മണാലിയിലേക്ക് ഒളിച്ചോടാൻ പോവാണ്. അതെ ഗായ്സ്, ഇന്ന് നമ്മൾ മണാലിയിലേക്ക് പോവാണ്. ഒരു മണിക്ക് ആലിബിനെ പിക്കാൻ വരാൻ പറഞ്ഞപ്പോൾ കറക്റ്റ് നാല് മണിക്ക് തന്നെ aalib വന്നേരോ.
അഞ്ച് മിനിറ്റ് ട്രെയിൻ എപ്പോഴാണ്?
ഞാൻ പിന്നെ സാധനം അധികം എടുത്തില്ല, ആകെ ഒരു പെട്ടി രണ്ട് ബാഗ് മാത്രമേ കൈ. ട്രെയിനിൽ ആലിബിനെ ഒരേ വണ്ടി കൂട്ടരെ ആൾക്കാർ. അഞ്ച് മണിക്ക് വരും പറഞ്ഞ ട്രെയിൻ അഞ്ച് മുപ്പത്തഞ്ചിന് എത്തി. ട്രെയിൻ വരുന്ന വരെ എന്റെ പുതിയ ജേഴ്സി ഒക്കെ ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തു. അങ്ങനെ അഞ്ച് മുപ്പത്തഞ്ചായപ്പോൾ നമ്മൾ പുയ്യാപ്പിള എന്നിട്ട് നമ്മൾ ട്രെയിനിലൊക്കെ കയറി ബെഡ്ഷീറ്റ് അങ്ങ് വിരിച്ച്. ഇനി രണ്ടു ദിവസം ഈ ട്രെയിനിലല്ല. അങ്ങനെ നമ്മൾ ഉഴുന്നവട വാങ്ങി. ആലിബിന്റെ മുഖം കണ്ടാൽ ഒരു ടേസ്റ്റ് ഇല്ലാന്ന്. പക്ഷെ ഫുള്ളും തിന്നിർത്തത് ആലിബനാട്ടോ. പിന്നെ നമ്മൾ റാബിടി വാങ്ങി.
അത് മൂട് സാധനം.
ഞാൻ റീൽസിലൊക്കെ കണ്ട ട്രെയിൻ ഇങ്ങനല്ല, രാത്രി ഫുള്ളും പാട്ടും ഡി ജെ ഒക്കെ ആയിട്ടുള്ള വൈബ് ട്രെയിനാണ് ഞാൻ റീൽസ് കണ്ടത്. പക്ഷെ നമ്മളെ കമ്പാർട്ട്മെന്റിൽ കുറെ മക്കളുണ്ട്, കുറെ വയസ്സന്മാരുണ്ട്. പിന്നെ ഞാനും ആലിബും. ഇപ്പൊ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വരെ മക്കളെ കരച്ചിലാക്കി. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി വാങ്ങി. കേരളം കഴിഞ്ഞാൽ അവിടെ ഉപ്പിന് വില കൂടുതലാന്ന് തോന്നുന്നു. ഒരു ഭക്ഷണത്തിലും ലേശം പോലും ഉപ്പില്ല. അങ്ങനെ നമ്മൾ കൈയൊക്കെ കേൾക്കാൻ പോയി. ഇവിടുത്തെ ബാത്റൂമിൽ പിന്നെ കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അന്നത്തെ ദിവസം കഴിഞ്ഞ്. അപ്പൊ
നിങ്ങൾ കുണു മണാലി പോവോ ഹിമാലയത്തിൽ പോവോ എന്താ ചെയ്തു? ഇതൊക്കെ കാണുമ്പോൾ കുറെ സിഗ്മ അടിച്ച് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇപ്പോഴും സിംഗിളായിട്ട് പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ട് പെണ്ണിട്ടാ നടക്കുന്ന ആൾക്കാർ. അവരൊക്കെ ഇത് കാണുമ്പോൾ അവർ മാനസികമായിട്ട് തളർന്നു പോവാണ് സുഹൃത്തുക്കളെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഒരു പ്രായത്തിൽ ഇവർ റിലേഷൻഷിപ്പിലാണ്. അപ്പം ഫാമിലി, രണ്ട് ഫാമിലി സപ്പോർട്ടീവ് ആണ്. ആൻഡ് അവർക്ക് അങ്ങനെ ട്രിപ്പ് പോകാനെ കൊണ്ട് വീട്ടുകാർ സമ്മതിച്ച്, ഇതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണല്ലേ. അവരുടെ ലൈഫിൽ തന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇടുമ്പോഴത്തേക്കിന് നാളുകളിൽ ഇപ്പോൾ സപ്പോസ് ഇവർക്കിടയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരിക്കലും ഒത്തുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ചിലപ്പോൾ ഉണ്ടായി കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഈ വീഡിയോക്കകത്തിരുന്ന് സംസാരിക്കുന്നത് ഞാനാണെങ്കിലും മനുഷ്യന്മാരാണ്. നമുക്ക് മാ മാറ്റങ്ങളുണ്ടാവും, മാറും, മറക്കും, മരിക്കും. മനുഷ്യൻ അങ്ങനെയാണല്ലേ. അപ്പൊ അത്തരത്തില് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ സംഭവിച്ച് സപ്പോസ് ബ്രേക്കപ്പ് ആവുമെന്ന് തന്നെ വിചാരിക്കുക. അപ്പൊ ഈ കട കിടക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങൂലേ, ഇതൊക്കെ പിന്നെ ഏതൊക്കെ രീതിയിൽ നാളുകൾ മാറുന്നുള്ളത് നമ്മളെ നമ്മുടെ ചാനലിനകത്തോടെ എത്രയോ വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം, ഇവിടെ ഈ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇവിടെ സ്വന്തം അമ്മേനേക്കാൾ കൂടുതൽ സ്നേഹം ആലിബിൻ്റെ അടുത്ത് കാണിച്ച ആ ഒരു കമ്മിറ്റ്മെന്റ് കാണിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ രന ചെയ്തിട്ടുള്ളത്. അതിന് പോസിറ്റീവ് പറയുന്നവരുണ്ട്, എഗൻസ്റ്റ് ആയിട്ട് പറയുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. എങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാം, keep it private until it gets pregnant, അല്ല പെർമനന്റ്. എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. അയ്യോ ഞാൻ ആശുപത്രി പോട്ടെ, അപ്പൊ ശരി, ബൈ.